Lokah chapter one ചന്ദ്രയ്ക്ക് ബുക്ക് my ഷോയിലും ഓൾ ടൈം റെക്കോർഡ്. ഒരു മലയാള സിനിമയ്ക്ക് ബുക്ക് my show വഴി ലഭിച്ച ഏറ്റവും ഉയർന്ന ടിക്കറ്റ് വിൽപ്പനയാണ് ലോക സ്വന്തമാക്കിയത്. മോഹൻലാലിന്റെ തുടരുമെന്ന ചിത്രത്തിന്റെ റെക്കോർഡ് മറികടന്നാണ് ലോക ഈ നേട്ടം സ്വന്തമാക്കിയത്. മലയാളത്തിൽ ഇനി ഒന്നാമത് ലോക തന്നെ, ഉറപ്പിച്ചോളൂ. കോടികളല്ല, ജനപിന്തുണയും ലോകയ്ക്കുണ്ട്. റെക്കോർഡുകൾ തൂത്തുവാരി ചിത്രം മുന്നേറുകയാണ്. ദുൽഖർ സൽമാൻ മുടക്കിയത് വെറും മുപ്പത് കോടി മാത്രം. പക്ഷേ മുന്നൂറ് കോടി ലോക പോക്കറ്റിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പാണ്. ചന്ദ്ര ശരിക്കും സൂപ്പർ ഹീറോ തന്നെ. ദുൽഖറിന്റെ ബ്രില്യൻസും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ബോക്സ് ഓഫീസിൽ ജൈത്രയാത്ര തുടരുകയാണ് ചിത്രം. ഇരുന്നൂറ്റി അൻപത് കോടി ആഗോള കളക്ഷനിലേക്കാണ് ചിത്രം കുതിക്കുന്നത്. മലയാളത്തിൽ നിന്ന് ഈ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണ് ലോക. അതും റിലീസ് ചെയ്ത ഇത്രയും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഈ നേട്ടം സ്വന്തമാക്കുന്ന ലോക അത്രത്തോളം പ്രശംസയാണ് ഏറ്റുവാങ്ങുന്നത്. മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായി മാറിയ ചിത്രം ഇപ്പോൾ റെക്കോർഡ് കളക്ഷനാണ് സ്വന്തമാക്കുന്നത്. ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ കല്യാണി പ്രിയദർശനും നസ്ലിനുമാണ് പ്രധാന കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അതായത് ഈ ചിത്രത്തെ ഇത്രയധികം പ്രേക്ഷകർ സ്വീകരിക്കാൻ കാരണവും മോളിവുഡിൽ ഇന്ന് ആദ്യമായാണ് ഒരു ഫീമെയിൽ സൂപ്പർ ഹീറോ ചിത്രം എത്തുന്നത്. കല്യാണി ചന്ദ്രയായി എത്തുമ്പോൾ, അല്ലെങ്കിൽ കല്യാണിയുടെ ഷോൾഡറിൽ ഇത്രയും വലിയൊരു ഫാന്റസി ആക്ഷൻ ചിത്രം വരുമ്പോൾ അത് എങ്ങനെ ഉണ്ടാകുമെന്നൊരു ആകാംക്ഷ പ്രേക്ഷകരിൽ തുടക്കം മുതലുണ്ടായിരുന്നു. എന്നാൽ കല്യാണി എന്ന അഭിനേത്രിയുടെ കരിയറിലെ വലിയൊരു ബ്രേക്കായി മാറിയിരിക്കുകയാണ് ലോക എന്ന ചിത്രം. പുതിയ തലമുറ എന്നല്ല, പ്രായവ്യത്യാസമില്ലാതെ ഏതു ഭാഷകളിലും കല്യാണി എന്ന സൂപ്പർ ഹീറോയെ എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. പാൻ ഇന്ത്യൻ തലത്തിൽ തന്നെയാണ് ചിത്രം വമ്പൻ വിജയം നേടുന്നത്. കേരളത്തിന് പുറത്തും വിജയം തുടരുകയാണിത്. തെലുങ്ക്, തമിഴ്, ഹിന്ദി പതിപ്പുകളും ഗംഭീര ബുക്കിംഗും ബോക്സ് ഓഫീസ് കളക്ഷനുമാണ് സ്വന്തമാക്കുന്നത്. ബിഗ് ബജറ്റ് ഫാന്റസി ത്രില്ലറായി ഒരുക്കിയ ചിത്രത്തിൽ ദുൽഖർ, ടൊവിനോ തുടങ്ങിയ അതിഥി താരങ്ങളുടെ ഒരു വലിയ താരനിര തന്നെയുണ്ട്. ദുൽഖറിന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രം കൂടിയാണിത്. മാത്രമല്ല, ഒരു മലയാള സിനിമയ്ക്ക് ബുക്ക് my show വഴി ലഭിച്ച ഏറ്റവും ഉയർന്ന ടിക്കറ്റ് വിൽപ്പനയാണ് ഇപ്പോൾ ലോക സ്വന്തമാക്കിയത്. നാല് ദശാംശം അഞ്ച് രണ്ട് മില്യൺ ടിക്കറ്റുകളാണ് ചിത്രത്തിൻ്റെതായി ഇപ്പോൾ പതിനെട്ട് ദിവസങ്ങൾ കൊണ്ട് ബുക്ക് my show app വഴി വിറ്റുകഴിഞ്ഞിരിക്കുന്നത്. അതായത് നാല് പോയിന്റ് അഞ്ച് ഒന്ന് മില്യൺ ടിക്കറ്റുകൾ ബുക്ക് my show വഴി വിറ്റ മോഹൻലാലിന്റെ തുടരുമെന്ന ചിത്രത്തിനെയാണ് ലോക സൈഡാക്കി മുന്നേറുന്നത്. ഇത് റെക്കോർഡാണ് ലോകയ്ക്ക്. ഈ നേട്ടം സ്വന്തമാക്കുന്നതിലൂടെ ലോക മറ്റ് വമ്പൻ ചിത്രങ്ങളെ മറികടക്കുമെന്ന് ഉറപ്പിക്കാം. മലയാള സിനിമകളെ ലോക നിലവാരത്തിലേക്ക് ഉയർത്താൻ ലോകയ്ക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഡൊമിനിക് അരുൺ കാണിച്ചു തന്നിരിക്കുന്നത്. അനാവശ്യമായ ഒരു കുത്തിത്തിരുകലുമില്ലാതെ ഡീസന്റ് ആക്ഷൻ ഫാന്റസി ചിത്രമായി മോളിവുഡിലെത്തിയ യൂണിവേഴ്സിന് തുടക്കമിട്ടിരിക്കുകയാണ് ഡൊമിനിക് അരുൺ. സ്വന്തം കണ്ടന്റ് ഉൾപ്പെടുത്തിയാണ് ലോകയുടെ കഥ വികസിക്കുന്നത്. മലയാള സിനിമയുടെ കണ്ടന്റുകളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ ലോക എന്ന ചിത്രം കണ്ടിറങ്ങുന്നവർ മലയാള സിനിമയുടെ സാങ്കേതിക മികവ് കൂടി വാഴ്ത്തുമെന്ന് ഉറപ്പിക്കാം. എന്തായാലും ചിത്രം ഉയരങ്ങളിലേക്ക് മുന്നേറുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.